അർജുന്റെ അളിയനോട് പറയാനുള്ളത്, വീട്ടുകാരോട് പറയാനുള്ളത് നന്ദികേട് എന്ന് മാത്രമേ പറയാനുള്ളൂ. അയാൾക്ക് മാധ്യമ പ്രശസ്തിയോ അല്ലെങ്കിൽ ഇതൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അത് ചാനലുകളും മറ്റു ഓൺലൈൻ മീഡിയാസൊക്കെ അയാളുടെ പുറകെ പോയതുകൊണ്ടാണ്. അയാൾ വൈകാരികമായി പ്രതികരിച്ചു എന്നൊക്കെ പറയുന്നത് അയാളൊരു സാധാരണക്കാരനാണ്. അപ്പം ഞാനാണെങ്കിലും എന്തിന് അർജുന്റെ പല വീഡിയോസ് കണ്ടിട്ട് പോലും ഈ മൊബൈലിന്റെ മുമ്പിൽ നിന്നിട്ട് നമ്മളും കുറേ കണ്ണീരൊഴുക്കിയിട്ടുണ്ട്. അർജുനെ കിട്ടുമ്പോഴും ആ വണ്ടി കിട്ടുമ്പോഴും ന്യൂസ് ചാനലിന്റെ മുമ്പിൽ നിന്നിട്ട് കണ്ണീന്ന് അറിയാതെ വെള്ളം പോയിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കലി അയാൾക്ക് അത് സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. മനസ്സിലായില്ലേ? ഇതൊക്കെ അളിയന്റെ സൂക്കേട്. നമുക്ക് ഇപ്പോൾ നമ്മളെല്ലാവരും ഒരുപാട് ആളുകളെ കാണുന്നവരാണ്, ഒരുപാട് ആളുകളായിട്ട് സംസാരിക്കുന്നതാണ്. അപ്പോൾ പ്രശ്നം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അങ്ങനെ ആവശ്യപ്പെടുകയല്ല, ഒരു അഭിപ്രായം പറയണം. അത്രയ്ക്ക് വിഷമമുണ്ടെന്നുണ്ടെങ്കിൽ സഹോദരി ചെയ്യേണ്ടത് അർജുന്റെ പേരിൽ കിട്ടിയ ജോലി അങ്ങ് രാജിവെക്കുക എന്നുള്ളതാണ്. മറ്റ് ആനുകൂല്യങ്ങളൊന്നും വേണ്ട എന്ന് വെക്കുക. അങ്ങനെയുണ്ടെങ്കിൽ പറയുന്നതിൽ കാര്യമുണ്ട്. മനാഫ് അങ്ങനെ ചെയ്തു. മനാഫിന് കിട്ടുന്ന ആ ഒരു മീഡിയ പ്രസൻസും അല്ലെങ്കിൽ ആ ഒരു ഇതും നിങ്ങൾക്ക് കിട്ടാത്തതിന്റെ പ്രശ്നമാണ് എന്ന് തോന്നുന്നു. ചിലപ്പോൾ അല്ലായിരിക്കാം. പക്ഷേ ഒരിക്കലും ഇന്നലത്തെ വാർത്താ സമ്മേളനം അത് ഒഴിവാക്കേണ്ടതായിരുന്നു. വളരെ മോശമായിരുന്നു. മനാഫെ, മനാഫിനോട് പറയാനുള്ളത്, നിങ്ങൾ ഒറ്റപ്പെട്ടിട്ടൊന്നുമില്ല. നിങ്ങളെ പുറകിൽ ജാതി മതമൊന്നും നോക്കാതെ ഒരുപാട് പേരുണ്ട്. ഓക്കെ.